ലോകത്ത് ഒരുപാട് മതങ്ങളും ദർശനങ്ങളും ആശയധാരകളും ഇസങ്ങളുമൊക്കെയുണ്ട്. ഈ എല്ലാ മതവിഭാഗക്കാരും ആദർശക്കാരും ചിന്താഗതിക്കാരുമൊക്കെ ഉണ്ടാകുമ്പോഴും അള്ളാഹു മുസ്ലിമീങ്ങളായ നമ്മൾക്ക് നൽകിയിട്ടുള്ള വലിയൊരു സന്തോഷവാചകം വലില്ലാഹിൽ ഇസ്സ വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനാണ്, പ്രവാചകനാണ് യഥാർത്ഥത്തിൽ അഭിമാനവും അന്തസ്സുമുള്ളത്. വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനെയും പ്രവാചകനെയും അനുസരിക്കുന്ന അഥവാ ദീനുൽ ഇസ്ലാം പിൻപറ്റുന്ന ഒരാൾക്കാണ് ആത്യന്തികമായി ഈ ലോകത്ത് തല ഉയർത്തി നട്ടെല്ല് നിവർത്തി അഭിമാനത്തോടെ ആളുകളുടെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുക ലോകത്തേത് സമയത്ത്. വലാകിന്നൽ മുനാഫിഖീൻ ലാ യഫ്ഖഹൂൻ. പക്ഷേ യഥാർത്ഥ വിശ്വാസികളല്ലാത്തവർക്കത് മനസ്സിലാകൂല. മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ നമ്മൾക്ക് എക്കാലഘട്ടത്തും അഭിമാനമേ ഈ ലോകത്തുണ്ടാകുള്ളൂ, ഏത് വിഷയത്തിലും. കാരണം ഇത് അള്ളാഹുവിന്റെ മതമാണ്. ഈ ലോകത്തെയും മനുഷ്യരെയും മനുഷ്യരുടെ പ്രശ്നങ്ങളെയും ഒക്കെ സൃഷ്ടിച്ച അള്ളാഹുവിന്റെ മതത്തിലാണതിന്റെ പരിഹാരവും ഉണ്ടാവുക. നമ്മൾ ഈ ഒരു ഒരാഴ്ചയായി നമ്മുടെ മീഡിയകളും ചാനലുകളും ടി വിയും ഒന്ന് തുറക്കാൻ കഴിയാത്ത വിധം മലിനമായി കിടക്കുകയാണ്. ഒരു കുട്ടിക്കൊരു വാർത്ത കേൾക്കാൻ പോലും കഴിയാത്ത വിധം ബീപ്പ് ശബ്ദങ്ങളും ക്ലാരിറ്റി കുറഞ്ഞ രൂപത്തിൽ എഡിറ്റു ചെയ്ത വീഡിയോകളുമാണ് നമ്മുടെ വീടുകളിൽ, ഫോണുകളിൽ, ടി വികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പീഡനമാണ്, പിടിച്ചുപറിയാണ്, അക്രമമാണ്, കേസാണ്, പിരിച്ചുവിടലാണ്, ഒളിക്യാമറയാണ്, കോടതിയാണ്, പിടിച്ചുകൊണ്ടുപോകലാണ്. ഒന്നും രണ്ടു ദിവസമൊന്നുമല്ല, വയനാട് ദുരന്തം റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ ദിവസമായി ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മിമ്പറിൽ കയറുന്നതിന്റെ തൊട്ടു മുമ്പും നമ്മൾക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ലഹരിയും അശ്ലീലതയും വ്യഭിചാരവും തേനും പാലുമാക്കി ആളുകളുടെ മുന്നിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് ഇതേ ഉണ്ടാവൂ. നമ്മൾക്ക് ഞെട്ടലൊന്നുമില്ല.
നമ്മൾക്ക് ഞെട്ടലേയില്ല. ലൈസൻസുകളുടെ പേരുകളിൽ മാത്രം വ്യത്യാസപ്പെടുത്തി അർദ്ധനഗ്നയോ പൂർണ്ണനഗ്നയോ ആയ സ്ത്രീ പുരുഷന്മാരുടെ വീഡിയോകൾ ചെറിയ കുട്ടികൾക്ക് വരെ എത്തിച്ചു കൊടുത്ത് അതിന്റെ വരുമാനം കൊണ്ട് വീട് വെച്ചവരും വാഹനം വാങ്ങിയവരും വസ്ത്രം ധരിച്ചവരും നിശാ പാർട്ടികളിൽ പങ്കെടുക്കുന്നവരും ഡാൻസ് ബാറിലെത്തുന്നവരും അതിന്റെ പേരിൽ സവാട് ദിശകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നവർക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ട് എന്നത് ഞെട്ടലുണ്ടാക്കുന്നവനാണ് പ്രശ്നം. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമേ അല്ല. കാരണം ഇത് പ്രതീക്ഷിക്കുന്നു, അറിയുന്നു, ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ അവിടെയും ചർച്ച വരുന്നത് എന്താണ്? സ്ത്രീക്ക് സുരക്ഷിതത്വമില്ല, സ്ത്രീ വേട്ടയാടപ്പെടുന്നു, നീതിയുണ്ടാകണം, പുരുഷമേൽക്കോയ്മ ഇവിടെ സ്ഥാപിക്കുന്നു. ഏറെ അത്ഭുതം എന്താണെന്നറിയോ? കേരളത്തില് പുരുഷനും സ്ത്രീക്കും ഒരു ടോയ്ലറ്റ് മതി, യുണിസെക്സ് ടോയ്ലറ്റ് മതി, എന്താണതിന് പ്രശ്നം എന്ന് പറഞ്ഞ് സ്ഥാപിച്ച് ആ വായ നാവിൽ നിന്ന് ആ നാവ് വായിലേക്ക് ഇട്ടിട്ടില്ല. അപ്പോഴേക്കും ഇവിടെ നിന്ന് ആരോപണം തുടങ്ങാൻ, പുരുഷന്മാരുടെ ബാത്റൂമിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റൊരു ബാത്റൂം ഉണ്ടാക്കിക്കൂടാ? ഒരേ ആളുകൾ ഒരു മാസത്തിനിടയിൽ ചർച്ച ചെയ്യാണ്. ആൺകുട്ടിയുടെ മടിയിൽ ബസ് സ്റ്റോപ്പിൽ പെൺകുട്ടി മടിയിലിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ ആകാശം പൊളിഞ്ഞു വീഴുമോ എന്ന് എഴുതിയവരും പ്രസംഗിച്ചവരും ഇന്ന് ആളുകളുടെ മുന്നിൽ കരയാൻ. ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ, ഞങ്ങളൊരു റൂമിലാകുമ്പോൾ ഞങ്ങൾ ഇതുവരെ പ്രതീക്ഷിക്കാത്തതാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. ഞാനൊന്ന് സ്പർശിച്ചപ്പോഴേക്കും അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് മോശമായിട്ടാണ് പെരുമാറിയത്. ആളുകളുടെ മുന്നിൽ വന്ന് തുറന്നു പറയാൻ, അള്ളാഹു പവിത്രമാക്കി വെച്ച പെൺ ശരീരത്തെ ആളുകളുടെ മുന്നിൽ തുറന്നു വെച്ചിട്ട് എന്താണൊരു പെണ്ണ്, അവളുടെ ശരീരഭാഗം തുറന്നു കാണിച്ചാൽ നിങ്ങൾക്കല്ലേ രോഗം എന്ന് പറഞ്ഞവർ ഇന്ന് പറയാൻ, ഞങ്ങളുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വീഡിയോകളിൽ പകർത്തി ഞങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആകാശം ഇപ്പോഴും വീണിട്ടില്ല, ഭൂമി ഇപ്പോഴും വിണ്ടുകീറിയിട്ടില്ല. നിങ്ങൾ കരയുമ്പോഴും ഇവിടത്തെ ഒരൊറ്റ പാലവും തകർന്നിട്ടില്ല. നിങ്ങൾ ഇപ്പോഴും അട്ടഹസിക്കുമ്പോഴും ഇവിടത്തെ ഏതെങ്കിലും ഒരു കുട്ടിയും ഇതിന്റെ പേരിൽ മരണപ്പെട്ടു പോയിട്ടില്ല. ലോകത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. മാറിയതും നിലവിളിച്ചതും അട്ടഹസിച്ചതും ദീനരോദനം കേട്ടതും നിങ്ങളിൽ നിന്നാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി വെച്ച് ജീവിക്കുന്നവരും വിശ്വാസികൾ അള്ളാഹുവിന്റെ ദീന് വെച്ച് ജീവിക്കുന്നവരുമാണ്.
അതുകൊണ്ടാണ് ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയില്ലേ എന്ന് ചോദിച്ചവർ ഇന്ന് അവനവന്റെ വണ്ടി ഇരുപത്തിനാലാം നൂറ്റാണ്ടിൽ നിന്ന് കൊണ്ടുപോയി കുണ്ടുകളിലും കുഴികളിലും വീണ് അഗാധ ഗർത്തങ്ങളിൽ ചളിപുരണ്ട് നിലവിളിയോടുകൂടി എവിടെയെത്തി എന്നറിയാതെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് അള്ളാഹുവിന്റെ വാക്ക്, വലില്ലാഹിൽ ഇസ്സ വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഫ്ഖഹൂൻ. അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അന്തസ്സും അഭിമാനവും ഈ ലോകത്തുണ്ടാകും. സഹോദരങ്ങളെ, സ്ത്രീ സുരക്ഷിതത്വം ഉണ്ടാകണം എന്ന് ആളുകൾ പറയുന്നു. എന്താണ് പരിഹാരം? നമ്മൾക്ക് ഈ മേഖലയൊന്നും പരിഹരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ലോകം മുഴുവൻ നന്നാക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷെ നമ്മുടെ വീടും നമ്മുടെ കുടുംബവും നമ്മുടെ നാടും സുരക്ഷിതത്വമാക്കാൻ നമ്മൾക്ക് കഴിയണം. അതിനെന്താണ്? അള്ളാഹുവിന്റെ ദീനിലേക്ക് മടങ്ങുക മാത്രമാണ് പരിഹാരം. ഇസ്ലാം സ്ത്രീ സുരക്ഷയെ, നമ്മുടെ ഉമ്മയെ, നമ്മുടെ പെങ്ങളെ, നമ്മുടെ നാട്ടിലുള്ള ഓരോ സഹോദരിമാരെയും ഇസ്ലാം സ്ത്രീ സുരക്ഷയുടെ ഭാഗമായി മൂന്ന് മേഖലയാണ് ഇസ്ലാം പറഞ്ഞു തന്നത്. മൂന്ന് മേഖല. ആ മൂന്ന് മേഖലയിലൂടെയുള്ള ജീവിതക്രമം ഒരു നാട് പാലിച്ചാൽ, ഒരു വീട് പാലിച്ചാൽ, ഒരു കുടുംബം പാലിച്ചാൽ അവിടെ നിന്ന് ഇന്ന് കേൾക്കുന്ന ദീനരോധനങ്ങൾ കേൾക്കേണ്ടി വരില്ല. അള്ളാഹുവിന്റെ പ്രഖ്യാപനവും അള്ളാഹുവിന്റെ വാഗ്ദാനവുമാണ്. അതിലൊന്നാമത്തെ ഭാഗം ഏതെന്നറിയുമോ? അള്ളാഹു ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും വിശിഷ്യാ വിശ്വാസികളോട് പറയുന്നത്, പെൺകുട്ടിയായി ജനിക്കുന്ന ഒരു സഹോദരിയുടെ ജീവിതത്തിൽ ജനനം മുതൽ മരണം വരെ വ്യത്യസ്ത മേഖലകളിൽ അവൾ സംരക്ഷിക്കപ്പെടണം. അതിന്റെ ചുമതല പുരുഷന്മാർ ഏറ്റെടുക്കണമെന്നതാണ് ഒന്നാമത്തെ നമ്മളോടുള്ള നിർദ്ദേശമാണ്. ഒന്നാമത്തെ നിർദ്ദേശം, നമ്മൾക്കൊരു കുട്ടി ജനിച്ചു. പക്ഷെ ആ കുട്ടി ജനിച്ചു എന്ന് പറയുന്നിടത്ത് അല്ലാഹു റസൂൽ പറഞ്ഞു, രണ്ട് കുട്ടിയെയും നമ്മൾ നോക്കണം. പക്ഷെ അവിടെ പെൺകുട്ടി ജനിച്ചാൽ ഇസ്ലാമികപരമായൊരു വാപ്പാക്കുമ്മാക്കും വ്യത്യാസമുണ്ട്. എന്തിൽ വ്യത്യാസമുണ്ട്? സംരക്ഷണത്തിലും നോക്കുന്ന പ്രതിഫലത്തിലും വ്യത്യാസമുണ്ട്. പ്രവാചകന്റെ വാക്ക്, മൻ വുലിദത്തു ലഹു ഇബ്ന, നമുക്കൊരു കുട്ടിണ്ടായി. ഉമ്മമാര് കൂടി കേൾക്കാനാണ്, നമുക്കൊരു കുട്ടിണ്ടായി, പക്ഷെ അത് പെൺകുട്ടിയാണ് എങ്കിൽ അതൊന്നാകാം, രണ്ടാകാം, മൂന്നാകാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്മഅഹുന്ന വസഖാഹുന്ന, ആ പെൺകുട്ടികൾക്ക്, ആ പെൺകുട്ടിക്ക് നിങ്ങൾ ഭക്ഷണം കൊടുത്തു, ജീവിതത്തിൽ വെള്ളം കുടിക്കാൻ കൊടുത്തു, ഭക്ഷണ പാനീയങ്ങൾ നൽകി. വകസാഹുന്ന മിൻ ജിദ്ദത്തിഹി, അവനവന്റെ സാമ്പത്തിക ക്രമപ്രകാരം വസ്ത്രവും ധരിച്ചു, വിദ്യാഭ്യാസം കൊടുത്തു. ആ പെൺകുട്ടിയെ നല്ല രൂപത്തിൽ വളർത്തി, നല്ല ഒരാളുടെ കൈവരെ ദീനിയായി വളർത്തിയേൽപ്പിച്ചാൽ കുഞ്ഞലഹു ഹിജാബൻ മിനൻ നാരി യൗമൽ ഖിയാമ. ആ ഓരോ കുട്ടികളും ഒരു മാതാപിതാക്കളുടെ നരകത്തിൽ നിന്നുള്ള മറയായി വരും. സഹോദരങ്ങളെ, ഇവിടെ അള്ളാഹു പറയുന്നത് പരലോകത്ത് കിട്ടുന്ന പ്രതിഫലം മാത്രല്ല, ഒരു പെൺകുട്ടിയെ ഒരു ബാപ്പയും ഉമ്മയും മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ ആ ബാപ്പയുടെയും ഉമ്മയുടെയും കീഴിൽ അവൾ സുരക്ഷിതയാണ് എന്ന് ഉറപ്പുണ്ടാകണം. ബാപ്പിമ്മയും ജീവിച്ചിരിക്കുമ്പം മറ്റൊരാളുടെയും കരാളഹസ്തങ്ങൾ അവിടെ മേൽ പകര പകരാൻ പാടില്ല, മറ്റൊരാളുടെയും ഉപദ്രവത്തിൽ അവൾ പെടാൻ പാടില്ല. അതിന്റെ സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്തം ബാപ്പാനിമ്മാനും ഒരു പെൺകുട്ടിയുടേത് അള്ള ഏൽപ്പിച്ചു. ഇനി ആ മാതാപിതാക്കൾ ആ കുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. അവിടെ അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞ വാക്കെന്തറിയോ? ഫഇന്നക്കും അഖദതുമൂഹുന്ന ബിഅമാനത്തില്ലാ. പുരുഷന്മാരെ, അള്ളാഹുവിന്റെ മുന്നിൽ നിങ്ങളൊരു അമാനത്തേറ്റെടുക്കുകയാണ്. വിവാഹത്തിന്റെ അന്ന് ഓരോ പുരുഷന്മാരും ഒരു പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്നത് ഒരു അമാനത്താണ്. ആ അമാനത്ത് എന്താണ്? ആ അമാനത്ത് എന്താണ്? മനിസ്തത്താഅ മിൻകുമുൽ ബാഅ, ആ പെൺകുട്ടിയെ ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന അമാനത്താണ്. ആ പെൺകുട്ടിക്ക് ഞാനുണ്ടായിരിക്കെ ഒരു പോറലേൽക്കുകയില്ല എന്ന അമാനത്താണ്. ആ പെൺകുട്ടിയുടെ കണ്ണിൽ നിന്ന് ഞാനുണ്ടായിരിക്കെ കണ്ണുനീർ വരില്ല എന്ന അമാനത്താണ്. അതിന് കഴിയുന്നവർ കല്യാണം കഴിച്ചാൽ മതി. അള്ളാഹുവിന്റെ വാക്കാണ്, പ്രവാചകന്റെ വാക്കാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്ന വാക്ക്, ഇൻ തുഅതീഹ ഇൻ തു- ഇൻ തുഇമഹ ഇദാ തുഇംത. നീ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, പുരുഷനോട് ഭർത്താവിനോട് പറയാൻ, നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭാര്യക്കും ഭക്ഷണമുണ്ടാകണം. അവൾക്കുണ്ടെങ്കിലേ നീ കഴിക്കാൻ പാടുള്ളൂ, അവൾക്കുണ്ടെങ്കിലേ നീ കഴിക്കാൻ പാടുള്ളൂ. വതക്സൂഹ ഇദാ ഇക്തസൈത്, അവൾക്ക് വസ്ത്രമുണ്ടെങ്കിലേ നീ വസ്ത്രമെടുക്കാൻ പാടുള്ളൂ. ഇസ്ലാമിന്റെ നിർദ്ദേശമാണ്. ആ പെൺകുട്ടിയെ സംരക്ഷിക്കലാണ് വിവാഹത്തിലൂടെ ഒരു പുരുഷന്റെ രണ്ടാം ജീവിതത്തിലെ പ്രഥമമായ കർത്തവ്യം. വിവാഹം എത്തുന്നതുവരെ പിതാവും മാതാവും കുട്ടിയെ സംരക്ഷിക്കണം, സുരക്ഷിതയായി കൊണ്ടുവരണം. വിവാഹം കഴിച്ചാൽ ഭർത്താവ് സംരക്ഷിക്കണം. യുവാക്കളെ, നല്ലവരായ പുരുഷന്മാരെ, നമ്മൾക്ക് പെങ്ങന്മാരില്ലേ? ഇല്ലേ? പ്രവാചകന്റെ വാക്ക് നോക്കൂ, ലൈസ അഹദും മിൻ ഉമ്മത്തി യഊലു സലാസ ബനാത്തിൻ ഔ സലാസ ഖവാത്ത്. ഒരാൾക്ക് അല്ലാഹു മൂന്ന് പെൺകുട്ടികളെ, മൂന്നാകാം രണ്ടാകാം ഒന്നാകാം, അല്ലെങ്കിൽ മൂന്ന് പെങ്ങന്മാരെ കൊടുത്തു, മൂന്ന് പെങ്ങന്മാരെ കൊടുത്തു, രണ്ട് പെങ്ങന്മാരെ കൊടുത്തു, ഒരു പെങ്ങളെ കൊടുത്തു. ഫയുഹ്സിനു ഇലൈഹിന്ന, അവരെ നമ്മൾ നന്നായി പരിരക്ഷിച്ചു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ നന്മയും സന്ദർശിക്കുക, സാമ്പത്തിക സഹായം ചെയ്യുക, അവരെ പോയി നമ്മൾ സംരക്ഷിക്കുക, അവരുടെ വിവാഹം നടത്തുക, അവരുടെ മക്കളുടെ പഠനത്തിന് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. ഇല്ലാ കുന്നലഹു സിത്റം മിനന്നാർ, അതും നമ്മുടെ നരകമോചനത്തിന് കാരണമാകും. ആരെ നോക്കിയാൽ? പെങ്ങളെ നോക്കിയാൽ.
പെങ്ങളെ നോക്കിയാൽ ഇസ്ലാമിന്റെ നിയമമാണ്. ഇനി ഒരു സഹോദരിക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, മരണപ്പെട്ടു പോയി, വിധവയായി. പ്രവാചകൻ പറയാൻ, അസ്സാഇ അലൽ അർമല വൽ മിസ്കീൻ കൽ മുജാഹിദി ഫീ സബീലില്ലാഹ് ഔ കല്ലദീ യസൂമുൻ നഹാറ വയഖൂമുൽ ലൈൽ. വിധവയായ ഒരു സഹോദരി, വീടില്ല, സാമ്പത്തികമായി ഒന്നിനും കഴിവില്ല, മക്കൾ എവിടെയും എത്തിയിട്ടില്ല. നമ്മൾ കളക്ഷൻ എടുത്ത് ഒരു വീട് വെച്ചു കൊടുത്താൽ, അവരുടെ കുട്ടികളെ നമ്മൾ ഏറ്റെടുത്ത് നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പഠിപ്പിച്ചാൽ, ജീവിതത്തിൽ ആ സഹോദരിക്കൊരു താങ്ങും തണലുമായാൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പുറപ്പെട്ട മുജാഹിദിന്റെ കൂലിയാണ്. അല്ലെങ്കിൽ പകൽ മുഴുവൻ നോമ്പ് നോറ്റ് രാത്രി എഴുന്നേറ്റ് നമസ്കരിച്ച ഒരാൾക്ക് കിട്ടുന്ന കൂലിയാണ് വിധവയെ സംരക്ഷിക്കുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുക. നോക്കൂ നിങ്ങൾ, ഒരു സ്ത്രീ കുട്ടിയാകുമ്പോൾ അള്ള പുരുഷനെ ഏൽപ്പിക്കാൻ സംരക്ഷിക്കണം കേട്ടോ, ഉപദ്രവത്തിന് വിട്ടുകൊടുക്കരുത് കേട്ടോ, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കരുത് കേട്ടോ. അവൾ ഭാര്യയാകുമ്പോൾ ഭർത്താവിനെ ഏൽപ്പിക്കാൻ നോക്കൂ, മറ്റുള്ളവരുടെ തോന്നിവാസങ്ങൾക്ക് ഭാര്യയെ കൊടുക്കരുത് കേട്ടോ. ആങ്ങളമാരോട് പറയാൻ, പെങ്ങന്മാരെ അവനവന്റെ ജീവിതത്തിൽ കരളിന്റെ കഷ്ടം പോലെ നോക്കണം കേട്ടോ, ആർക്കും ഉപദ്രവത്തിന് വിട്ടുകൊടുക്കരുത് കേട്ടോ. ഇനി അവരുടെ ഭർത്താവ് നഷ്ടപ്പെട്ടാൽ മഹല്ല് കമ്മിറ്റിക്കാരോട്, ഖത്തീബിനോട്, നാട്ടിലുള്ള നല്ലവരായ സഹോദരങ്ങളോട്, വിശിഷ്യ മുസ്ലിമീങ്ങളോട് അവരെ പട്ടിണിക്കിടരുത് കേട്ടോ, അവരെ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് നിങ്ങൾ തടയണം കേട്ടോ, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണം കേട്ടോ. ഇസ്ലാം വെക്കുന്ന ഒന്നാമത്തെ ഭാഗമാണ്. ഒരു പെൺകുട്ടിയുടെ ജനനം മുതൽ മരണം വരെ അവൾ ഉപദ്രവിക്കപ്പെടാൻ പാടില്ല, അവൾ സംരക്ഷണ വലയത്തിലുണ്ടാകണം. ഇതാണ് അള്ളാഹുവിന്റെ ദീൻ. എന്തേ കാരണം? അത്രമാത്രം പവിത്രമാണ്, അത്രമാത്രം ഇസ്ലാം പവിത്രമായിട്ടാണ് ഓരോ സഹോദരിമാരെയും അള്ളാഹുവും പ്രവാചകനും നമ്മളിൽ കാണുന്നത്. അതുകൊണ്ടാണ് ദറബല്ലാഹു മസലൻ, വിശ്വാസികൾക്ക് മുഴുവനും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും മാതൃകയായി അള്ളാഹു പറഞ്ഞു, ഇമ്രഅത്ത ഫിർഔൻ വ മറിയം. ഫിർഔനിന്റെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹയും മറിയമും സ്ത്രീകൾക്ക് മാത്രല്ല, ലോകത്തുള്ള മുഴുവൻ പുരുഷന്മാർക്കും മാതൃകയായി അള്ളാഹു എണ്ണിയ സഹോദരിമാരുടെ താവഴിയാണ് നമ്മുടെ വീട്ടിലെയും നമ്മുടെ നാട്ടിലെയും ഓരോ പിഞ്ചു പെൺകുട്ടികളും നമ്മുടെ പെങ്ങന്മാരും നമ്മുടെ ഭാര്യമാരും നമ്മുടെ ഓരോ വീട്ടിലെ കുടുംബത്തിലെ സാധുക്കളായ പെൺമക്കളും. അള്ളാഹുവിന്റെ പ്രവാചകൻ എനിക്ക് ലോകത്തേറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് സുഗന്ധമാണ്, രണ്ട് അന്നിസാ, സഹോദരിമാരാണ്, അവിടെ പെരുമാറ്റമാണ്, അവിടെ നൈർമല്യമാണ് എന്ന് പറഞ്ഞ പ്രവാചകന് ലോകത്തേറ്റവും ഇഷ്ടപ്പെട്ട വിഭാഗക്കാരാണ് നമ്മുടെ സഹോദരിമാർ.
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് ദീനിനു വേണ്ടി ആദ്യമായി ഷഹീദായ ഇസ്ലാമിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വഹിച്ച സുമയ്യ റളിയല്ലാഹു അൻഹയുടെ പിന്തലമുറക്കാരാണ് നമ്മുടെ നാട്ടിലെ ഓരോ സഹോദരിമാർ. ജീവിതത്തിന്റെ ഓരോ മേഖലയിലും പരിശുദ്ധ ഖുർആനിന്റെ നാലാമത്തെ അധ്യായത്തിന് സഹോദരിമാർ, സ്ത്രീകൾ എന്ന് പേര് നൽകാൻ മാത്രം ഉത്കൃഷ്ടമായ ഉന്നതമായ ഔന്നത്യം അല്ലാഹു നൽകിയ വിഭാഗക്കാരാണ് സഹോദരിമാർ. ആ സഹോദരിമാരെ ഇസ്ലാം പറഞ്ഞു, ഒരിക്കൽ പോലും അവർ ഉപദ്രവിക്കപ്പെട്ടുകൂടാ, സംരക്ഷിക്കപ്പെടണം. രണ്ടാമത്തെ ഭാഗം എന്താ അറിയോ? ആ സംരക്ഷണം അവൾക്കിടെ ജീവിതത്തിൽ ലഭിക്കണമെങ്കിൽ ഉപദ്രവിക്കുന്ന ആളുകളോടുകൂടി നിർദ്ദേശം അള്ളാഹു നൽകണം. പരിശുദ്ധ ഖുർആൻ ആദ്യം നിർദ്ദേശം നൽകുന്ന ആരോടറിയോ? പുരുഷന്മാരോട്. സഹോദരിമാര് കൂടി കേൾക്കണം ഇത്. നമ്മളോട് അള്ളാഹു ആദ്യം പറഞ്ഞ വാക്കെന്തറിയോ? സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാത്തി മിനൻ നിസാ. പുരുഷന്മാരെ, സ്ത്രീകൾ എന്നത് നമ്മുടെ ജീവിതത്തിൽ ശഹവാത്തു തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ വൈകാരിക തലങ്ങളെ തൊട്ടുണർത്തുന്ന അവസ്ഥയുണ്ടാകും. നമ്മുടെ ആഗ്രഹങ്ങളിൽ പെട്ടത് തന്നെയാണ് സഹോദരിമാർ. പക്ഷേ ആ ആശ ഉപദ്രവത്തിലേക്കും ആ ചിന്ത അവരുടെ ജീവിതത്തിൽ നാശനഷ്ടങ്ങളിലേക്കും എത്തുന്നതിൽ നിന്ന് നിങ്ങൾ സ്വയം സുരക്ഷിതരാകണം. അതിന് ദീൻ ഏതാനും ചില കാര്യങ്ങൾ പറഞ്ഞെന്നു. പുരുഷന്മാരോടാണ് രണ്ടാമത്തെ നിർദ്ദേശം. അതിലൊന്നാമത്തെ പുരുഷന്മാരോടുള്ള ആദ്യത്തെ നിർദ്ദേശം എന്താ അറിയോ? നോട്ടം കൊണ്ടുപോലും ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് കുറ്റകരമാണ് എന്നാണ് ഒന്നാമത്തെ ഇസ്ലാമിന്റെ നിർദ്ദേശം. നോട്ടം കൊണ്ടുപോലും ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നത് കുറ്റകരമാണ് ഇസ്ലാമിൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖുല്ലിൽ മുഅ്മിനീൻ, ഖുർആനിന്റെ വാക്ക് ഖുല്ലിൽ മുഅ്മിനീൻ യഗുള്ളൂ മിൻ അബ്സാരിഹിം. പുരുഷന്മാരെ, നമ്മുടെ ദൃഷ്ടികൾക്ക് താഴ്ത്താൻ കഴിയണം. എന്തേ കാരണം? നമ്മൾ ചിലപ്പോ കോമഡിയാക്കി നോക്കുന്നവരുണ്ടാകും. എന്താ അങ്ങനെ നോക്കിയാൽ നമ്മുടെ ഒരു നോട്ടം കൂട്ടുകാരോടൊപ്പം നിന്ന് കളിയാക്കി നോക്കുന്നതും രണ്ടാമതും മൂന്നാമതും അതിന്റെ ബേക്കിൽ കമന്റ് പറയുന്നതും സൂക്ഷിച്ച് വീണ്ടും വീണ്ടും നോക്കുന്നത് ഒരു കുട്ടിയെ ചിലപ്പോ തൊടുന്നില്ലാതിരിക്കാം, പക്ഷെ മാനസികമായി ഉപദ്രവിക്കുന്നുണ്ടാകും. നമ്മുടെ കളിയാക്കലുകളും നമ്മുടെ ഇളങ്കണ്ണിട്ടുള്ള നോട്ടവും ഒരു കുട്ടിയുടെ മനസ്സിൽ വേദനയുണ്ടാകാം. ആരാരും കാണാതെ ആ കുട്ടി കരയുന്നുണ്ടാകാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് ഇസ്റഫ് ബസറക്, എടാ കണ്ണ് മാറ്റണട്ടോ. അവനവന്റെ ദൃഷ്ടി കൊണ്ട് പോലും ഒരു പെൺകുട്ടിയെ നീ ഉപദ്രവിക്കാൻ പാടില്ല, ഒരു മുസ്ലിം പാടില്ല, ഒരിക്കൽ പോലും പാടില്ല. മതപരമായി അള്ളാഹു വിലക്കിയ കാര്യമാണ്. രണ്ടാമത് പുരുഷന്മാരോട് പറഞ്ഞത്, ഒരിക്കൽ പോലും അവിടെ ശരീരത്തിൽ നിങ്ങൾ തൊട്ടുപോകരുത്. അർഹരല്ലാത്ത അർഹതപ്പെട്ട ആളുടേതൊഴികെ ഒരാളുടെയും തൊട്ടുപോകരുത്.
പ്രവാചകൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒരാൾ കരുതിക്കൂട്ടി അയാൾ തൊടുന്നതിനെ പ്രവാചകൻ പറഞ്ഞത് തൊട്ട കുറ്റമല്ല കിട്ടുക, വ്യഭിചരിച്ച കുറ്റമാണ് കിട്ടുക എന്നാണ്. തൊട്ട കുറ്റമല്ല കിട്ടുക, വ്യഭിചരിച്ച കുറ്റം. പ്രവാചകന്റെ വാക്ക് അൽ യദു സിനാഹുമാ അൽ ബത്ശ്, കൈകൾ കൊണ്ടൊരു വ്യഭിചാരമുണ്ട്, അതിന്റെ കുറ്റമാണ് കിട്ടുക. എന്താണ്? ഒരു സഹോദരിയുടെ ദേഹത്ത് അള്ളാഹു അനുവദിക്കാത്ത മാർഗത്തിൽ തൊടുന്നതിനെ ഇസ്ലാം പറഞ്ഞത് വ്യഭിചാരമാണ്, അതിന്റെ കുറ്റം കിട്ടും. പുരുഷന്മാരെ, ഒരു തമാശക്ക് പോലും അവനവന്റെ ജീവിതത്തിൽ മറ്റൊരു സ്ത്രീയെ എന്താ തൊട്ടാല്, എന്താ പിടിച്ചാല്, എന്താ തോണ്ടിയാല് എന്ന് പറയുന്നൊരു വാചകം മുസ്ലിമിന്റെ നാവെന്ന് വരാൻ പാടില്ല. വിശ്വാസികളായ നമ്മളോട് അള്ളാഹുവിന്റെ വീണ്ടുമുള്ള പ്രഖ്യാപനം, വൻപാപത്തിൽപ്പെട്ട കുറ്റമായി പ്രവാചകൻ എണ്ണി ഖദ്ഫുൽ മുഹ്സിനാത്ത്, നല്ലവരായ സഹോദരിമാരെ കുറിച്ച് ആരോപണങ്ങൾ പറയുന്നത് സബ്ഉൽ മൂബിഖാത്തായി ഇസ്ലാം എണ്ണി. നല്ലവരായ സഹോദരിമാർ, അവരെക്കുറിച്ച് നമ്മൾ ഇല്ലാത്തത് പറയാ. ആ കുടുംബല്ലേ, ഓളല്ലേ, അത് മുമ്പേ ഞമ്മക്കറിയാം, പോക്ക് കേസാണ്, ഞാൻ പിന്നെ അധികം പറയണില്ല എന്ന് നമ്മൾ അവരെക്കുറിച്ച് പറയുന്നത് വൻപാപത്തിൽപ്പെട്ടതാണ്. എന്താ വൻപാപം എന്ന് പറഞ്ഞാൽ? നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും ഇബാദത്ത് കൊണ്ടും അള്ള പൊറുത്തരാത്ത കുറ്റാണ്. വൻപാപം അള്ള പൊറുക്കണമെങ്കിൽ ആ തെറ്റിൽ നിന്ന് ഞാൻ മാറി ചെയ്ത തെറ്റ് നേർക്ക് നേരെ എടുത്തു പറഞ്ഞ് അള്ളാനോട് പ്രാർത്ഥിച്ച് തൗബ ചെയ്ത് മടങ്ങിയാൽ മാത്രം അള്ള പൊറുത്തു തരുന്ന കുറ്റമാണ് വൻപാപം. ഏഴെണ്ണത്തിലൊന്ന് സഹോദരിമാരെ കുറിച്ച് വേണ്ടാത്തരം പറയലാണ്. ഈ ചിത്രം കണ്ടാൽ ഞങ്ങളുടെ നാട്ടിലത്തെ സ്ത്രീനെ പോലെ ഉണ്ടല്ലോ, ഓളക്കതേ സ്വഭാവം തുടങ്ങിയോ എന്ന് അങ്ങാടിയിൽ ചങ്ങാതിമാരുടെ കൂടെ ഒന്നിച്ചിരുന്ന് കമന്റ് പറയുമ്പം അവനാന്റെ ഉമ്മാനും പെങ്ങളിയും മകളെയും ഓർമ്മ വരുന്നവനാണ് മുസ്ലിം. അവനെ ഇന്ന് മാറിക്കും. എന്തിനേറെ സഹോദരങ്ങൾ.